ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചെറിയൊരു ട്രാവലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോ ഒന്നും വരാതിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മൾ മലയാളികൾക്ക് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് മറക്കാനുള്ള ശക്തി ഇത്തിരി അധികമാണ്. പറയാൻ കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ പ്രളയം സംഭവിച്ചിരുന്ന ടൈമിലാണെങ്കിൽ ജാതി മത വർണ്ണ വിവേചനങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണെങ്കിൽ എല്ലാവരുടെയും ഞരമ്പിൽ ഓടുന്നത് ഒരേ രക്തമാണെന്ന് മനസ്സിലാക്കി അത്തരം തിരിച്ചറിവുകളൊക്കെ ഉണ്ടായിട്ട് വലിയവനോ ചെറിയവനോ ഒന്നുമില്ല, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരേപോലെ അഭയം പ്രാപിക്കാനെ കൊണ്ട് ഇപ്പം ഹിന്ദുക്കൾക്കാണെങ്കിൽ മുസ്ലിം പള്ളിയിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിലോ ഒക്കെ അഭയം പ്രാപിച്ചവരുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ ഹിന്ദു അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ അഭയം പ്രാപിച്ച ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ജാതിയോ മതത്തിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ആൾക്കാരുടെ സഹായം സ്വീകരിക്കുകയും അല്ലെങ്കിൽ ആൾക്കാരെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഒത്തൊരുമയൊക്കെ നമ്മൾ അന്ന് പഠിച്ചിട്ടുള്ളായിരുന്നു, നമ്മളത് മനസ്സിലാക്കിയിട്ടുള്ളായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം നമ്മളതങ്ങ് മറന്നു. ആ ഒരു ഒരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്, അത് കഴിഞ്ഞാൽ നമ്മളെല്ലാം മറക്കും. കൊറോണ വന്ന സമയത്തും അതേപോലെ തന്നെയായിരുന്നു. നമ്മളിവിടെ സംസാരിക്കുന്നത് ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിനെ കുറിച്ചിട്ടാണ്. ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിന് മുമ്പാണെങ്കിൽ ഒരു ഇസ്രായേലിലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷമാണെങ്കിൽ ഇപ്പോൾ അതാ തൊടുപുഴ അമ്പലത്തിൽ വെച്ച് സിന്ദൂരം ചാർത്തിയപ്പോൾ എന്ന് പറഞ്ഞ ടൈറ്റിൽ കൊടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. തൻ്റെ വിദേശികളായിട്ടുള്ള കുറച്ച് പെൺ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ആണെങ്കിൽ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് സിന്ദൂരമൊക്കെ ചാർത്തി കൊടുക്കുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന കമന്റ് ബോക്സ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണെങ്കിലും ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ചൂട് കേട്ടോ,
Should.
വിയർക്കുന്നുണ്ടോ?
And in Hindi it's should.
ഭയങ്കര വിയർക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഹ്യൂമിഡിറ്റി.
മാഹിം ബ്രോ, എന്താണ് ഈ പറയണത്? വിയർക്കുന്നെന്നോ? ഇങ്ങനെ ആ ചൂടുകൊണ്ട് ആ വിയർപ്പിന്റെ ഒരു തുള്ളി അങ്ങനെ ആ ഒരു ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാല് മതവികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്? അതെത്ര മോശമായിട്ടുള്ള അതിന്റെ പവിത്രതയെ ആ ഒരു കളങ്കപ്പെടുത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എത്ര മതവികാരങ്ങൾ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇത്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ചില മതയോളികൾ പറയുന്ന സാധനമാണ്. ഇതിനകത്ത് അതിന്റെ പവിത്രത നശിപ്പിച്ചു എന്നൊക്കെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ ആ ഒരു വിയർപ്പ് തുള്ളി അവിടെ വേണമെന്ന് പറഞ്ഞിട്ട് അതിന് ചിലപ്പം കുറ്റം കണ്ടുപിടിച്ചെന്നിരിക്കും അതിന്റെ എക്സ്ട്രീം ലെവലിൽ. ബാക്കി കൂടെ കാണാം.
എല്ലാവരും അമ്പലത്തിൽ പോയി എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനവും നമ്മുടെ ചുവപ്പ് കുങ്കുമവും. You know, husband has to do, but behalf of your boyfriend, I'm doing for you.
Every morning. Mm. You're doing for all of us.
Yeah,
Oh, it's good.
കല്യാണം കഴിച്ചു. You are married now.
Wow.
You are a married woman.
Congratulations. You're married to Mahim.
Congratulations.
To you.
No, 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 no.
Okay.
It's behalf of her boyfriend, you know. You wanna try?
No, it's joke.
Yeah, of course, it's a joke. എന്നാലും
Mahim, you're married to all these people. How, how many women will you get married to?
as much as possible, I can.
One. Oh.
Tekla, you wanna try?
Yes, I want to marry.
ഞാൻ തെക്ല കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കുരവേട്.
Nimekuja nishikie kama nani.
പുറത്താക്കോ.
Yeah, Tekla, you married now.
But
Wow. Congratulations.
me too.
സോ ഇതാണ് അവിടെ മഹി മച്ചൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സിന്ദൂരം അവർക്ക് തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെ സിന്ദൂരം തൊട്ട് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു എന്നുള്ളൊരു അർത്ഥം കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ആചാരപ്രകാരമൊക്കെ വരുന്നത് എന്നുള്ളതിലേക്കാണ് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്കിന് ഇന്ന് സൂര്യൻ ഉദിക്കാതെ ഇരുന്നോ? എവിടെയെങ്കിലും ഭൂകമ്പം ഉണ്ടായോ? അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്ത് എവിടെയെങ്കിലും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സുനാമി ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ലല്ലോ. ലോകം അതേപോലെ തന്നെ സഞ്ചരിച്ചില്ലേ? ഭൂമി കറങ്ങിയില്ലേ? റൊട്ടേഷൻ ആണെങ്കിൽ തിരിഞ്ഞ് റൊട്ടേറ്റ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. സൂര്യനെ തന്നെ ഭൂമി വലം വെക്കുന്നുണ്ടല്ലോ. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രശ്നങ്ങളുള്ള കുറച്ച് ഏമാമാരൊക്കെ ആണെങ്കിൽ ഈ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കിനി ആ കമന്റ് സെക്ഷനിലെ ഏമാമാരെയൊക്കെ ഒന്ന് നമുക്ക് കാണാവേ. ഇപ്പോൾ പലതും ചെയ്യാൻ തോന്നും, ഒരു ദിവസം വരും അന്ന് നീ ദുഃഖിക്കും. ഇതൊന്നും മു അമീ നിങ്ങൾക്ക് ചേർന്നതല്ല. പടച്ച റബ്ബ് ഹിദായത് നൽകട്ടെ. സിന്ദൂരത്തിന്റെ മഹിമയും മഹത്വവും പറഞ്ഞു കൊടുക്കൂ. അത് മിസ്യൂസ് ചെയ്യതാ ചെയ്തതായി തോന്നി, ക്ഷമിക്കണം, എന്തേലും തെറ്റായി ചെയ്തു പോയെങ്കിൽ എന്ന് നൊമാഡ് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. ബ്രോ മിക്കവാറും വിവാദത്തിൽ അകപ്പെടാൻ സാധ്യത കാണുന്നു. സിന്ദൂരം ചാർത്തുന്നത് പിള്ളേര് കളിയല്ല. അങ്ങനെയെങ്കിൽ എത്രയോ സിനിമകളിലാണെങ്കിൽ സിന്ദൂരം ചാർത്തുന്നതും കല്യാണം കഴിക്കുന്നതായിട്ടും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് എത്ര എത്ര കാര്യങ്ങൾ കാണിക്കാറുണ്ട്. ഇപ്പൊ മമ്മൂക്ക വന്നിട്ട് ഒരു ഹിന്ദുവായിട്ടൊരു പടത്തിൽ അഭിനയിക്കുകയും അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ കയറി തൊഴുന്നതായിട്ടുള്ള വിഷ്വൽസ് കാണിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക ഈ പറയുന്ന ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമോ അല്ലെങ്കിൽ ഒരാൾക്ക് സിന്ദൂരം ചാർത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് സംസ്കാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമോ ഒക്കെ ആയി മാറുമോ? ഏ ഇത് ഇത് വല്ലാത്തൊരു സൂക്കേടല്ലേ എല്ലാവരുടെയും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിനക്ക് നിന്റെ മതം, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാം. ഒരു ആരാധനാലയങ്ങളിലും വെറും അഭിനയം പോലെ മറ്റു മതസ്ഥർ കയറി ചെന്ന് പുണ്യമില്ലാതെ ആക്കുകയും അരുത്. ചില പുണ്യസ്ഥലങ്ങൾ എല്ലാ മതത്തിലും ഉണ്ടല്ലോ. എല്ലാവർക്കും നന്മ നേരുന്നു. അങ്ങനെയെങ്കിലിടെ ശബരിമലയിൽ വാവരുസ്വാമി ഇരിപ്പുണ്ട്. അപ്പൊ അത് വലിയൊരു പ്രശ്നമാവൂലേ? അല്ല, അത് പറയുമ്പോ എല്ലാം പറയണമല്ലോ, കാര്യം അതൊക്കെ പ്രശ്നമാണല്ലോ. പിന്നെ അന്യമതസ്ഥരെ അമ്പലത്തിൽ കയറ്റാത്ത ചില സ്ഥലങ്ങളും ഉണ്ട്. അവിടെ ഒന്നും ഞാൻ യോജിക്കുന്നില്ല. അതൊക്കെ ഇപ്പോഴും മറ്റേ പണ്ടത്തെ ചിന്താധീനമായിട്ട് നടക്കുന്ന കുറേ ടീംസാണ്. കാര്യം ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ദൈവത്തിനാണെങ്കിൽ അന്യമതസ്ഥനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പിടിക്കൂല, ദൈവം ഇറങ്ങി ഓടും അവിടുന്ന്. കുറേ മണ്ടന്മാർ ഇപ്പോഴും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ, ഒരു മതത്തിൽ മാത്രമല്ല എല്ലാ മതത്തിലും ഉണ്ട്. പുള്ളേ നീ നരകത്തിലെ വിറക് കൊള്ളി. എൻ്റെ പൊന്നു പോ, നരകത്തിലിപ്പോൾ വിറകുള്ളിയില്ല, ഗ്യാസ് സ്റ്റവും പിന്നെ ഇൻഡക്ഷൻ കുക്കർ ഈ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ വിറകുള്ളിയുടെ ആവശ്യമൊന്നും ഇല്ല. പിന്നെ ലൈറ്റർ വെച്ച് കത്തിച്ചാണെങ്കിൽ അവിടെ ഓടും, അതിന് വിറകുള്ളിയുടെ ആവശ്യം വേണമെന്നൊന്നുമില്ല. അവിടെയൊക്കെ കുറേ അപ്ഡേറ്റഡ് ആയി. പിന്നെ ഈ നരകത്തിൽ പോയിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ് ഈ വന്ന് സംസാരിക്കുന്നത്. മോനെ മാഹീനെ വീഡിയോയൊക്കെ ചെയ്തോ, ബട്ട് മതം വിട്ട് കളിക്കണ്ട, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അത് മറക്കണ്ട, ബി കെയർഫുൾ. മരണത്തിന് ശേഷം ജീവിതമോ? അതായത് മരിച്ചതിന് ശേഷവും ഒരു ജീവിതം ഉണ്ടെന്നാണ് ഇവിടുത്തെ മഹാന്മാർ പറയുന്നത്. അല്ല, നിങ്ങൾ അങ്ങനെ മരണത്തിന് ശേഷം ജീവിച്ചിട്ട് തിരിച്ചു വന്ന് എത്ര പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ചുമ്മാ വെറുതെ അങ്ങ് തള്ളി വിടുവല്ലോ, അങ്ങ് ആരോ പറഞ്ഞു പഠിപ്പിച്ചു മരണത്തിന് ശേഷം ജീവിതം ഉണ്ടെന്ന്. എന്ത് അപരാധമാണ് അതിന് മാഹീൻ ഇവിടെ ചെയ്തിട്ടുള്ളത്? ഏഹ് അമ്പലത്തിൽ കയറി ഈ പറയുന്ന പോലെ ഒരാൾക്ക് സിന്ദൂരം തൊട്ട് കൊടുത്തു, എന്താണ് പ്രശ്നം? ഇവിടെ എത്രയോ കപിൾസ് കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെയാണ് ഈ സിന്ദൂരം ചാർത്തി കൊടുക്കുന്ന പരിപാടികൾ കാണിക്കാറുണ്ട്. അമ്പലത്തിൽ വെച്ചും അമ്പലത്തിന് പുറത്തൊക്കെ ചെയ്യാറുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രശ്നം തോന്നാറില്ല? ഏഹ് ഭൂമിയുടെ റൊട്ടേഷൻ തിരിച്ചു കറങ്ങിയോ ഭൂമി? ഇല്ലല്ലോ. പിന്നെ ആ, നീ ഉംറയ്ക്ക് പോയത് വെറും പ്രഹസനം അല്ലെങ്കിൽ വെറും ഒരു ട്രിപ്പായിരുന്നെന്ന് ഇപ്പോൾ മനസ്സിലായി. ആ, എങ്ങനെ ഇരിക്കുന്നു? മാഹി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. I went to Umrah to refresh myself and get connected to my beliefs more. The reason I went to temple is to be part of my friends and to go and to get to know about the rituals here. ആ ഒരു ഇപ്പം മാഹിൻ മച്ചാൻ എന്ന് പറയുന്ന ഒരു ട്രാവൽ ബ്ലോഗറാണ്. ലോകമായിട്ടുള്ള ലോകത്തെല്ലാം സഞ്ചരിച്ച് അവിടുത്തെ എല്ലാ സംസ്കാരങ്ങളും മനസ്സിലാക്കി അതിനോട്ട് അടുത്ത് നിന്നെല്ലാം പഠിച്ച് ആ ഒരു രീതിയിലോട്ട് ആൾക്കാരോട്ട് പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ ആ ഒരു റിയൽ ഇൻസിഡൻസ് എല്ലാം അതേ രീതിയിൽ എത്തിക്കുന്ന ഒരാളാണ് മാഹി മച്ചാൻ. അപ്പം ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്കിന് ഇവിടെ പലർക്കും നീ ഉമ്രയ്ക്ക് പോയത് ഡ്രാമയല്ലേ, ഓ കൊച്ചു കള്ളെ ഡ്രാമ എന്ന് പറഞ്ഞാൽ കമന്റോളി, ഇവരെയൊക്കെ കമന്റോളി എന്നല്ലേ, ഇവരെയൊക്കെ ത- തായോമം തിന്ന് വളർന്നവരെന്നാണ് നമ്മൾ വിളിക്കാനൊക്കെ ഉണ്ട്. അമ്പലം അശുദ്ധിയാക്കി അല്ലേടോ? ഷോ, ഞാൻ പറഞ്ഞില്ലേ ആ വിയർപ്പ് തുള്ളി അവിടെ വീണപ്പോഴത്തേക്കിന് അശുദ്ധിയായി. എന്താ കഥ? നിന്റെ ഒരു ഫോളോവർ ആയിരുന്നു, ഇപ്പോൾ നീ ചെയ്തതിനോട് ഒട്ടും യോജിക്കില്ല മഹീൻ. ഇതിനോട് നിന്റെ ഉമ്മ യോജിക്കുന്നുണ്ടോ? ഇസ്ലാമിന്റെ നിയമത്തിനെതിരാണ് നീ പ്രവർത്തിക്കുന്നത്. അടിമകളെ പണിയാലും വേറെ മതത്തെ ബഹുമാനിക്കരുത്. എടേ, ഒരു മദ്രസം പൊട്ടൻ പറഞ്ഞ പ- പരിപാടി നിങ്ങൾ കേട്ടില്ലേ? അതായത് നിങ്ങൾ നീ ഒരു അടിമപ്പണി ചെയ്താലും ഒരു അടിമയായിട്ട് തുടർന്നാലും മറ്റൊരു മതത്തെ ഫോളോ ചെയ്യില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? സി, ഞാനിപ്പോൾ ഒരു പർട്ടിക്കുലർ മതമായിട്ട് പറയുന്നില്ല, പക്ഷേ ഏത് മതത്തിലാണെങ്കിലും നിങ്ങളുടെ മതത്ത് മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിന്റെ ആചാരങ്ങളെയൊക്കെ അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു തെറ്റാണെന്ന് നിങ്ങളുടെ മതം പറയുന്നുണ്ടെങ്കിൽ ആ മതം ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ആ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. പിന്നെ അതല്ല, എനിക്ക് ആ മതം ഇഷ്ടമാണ്, ആ മതത്തിൽ പറയുന്ന കാര്യങ്ങളോടൊക്കെ ഞാൻ ചെയ്യുന്നു, പക്ഷെ അതിൽ തെറ്റായിട്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല എന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ അടിമപ്പണി ചെയ്താലും മറ്റു മതസ്ഥരെ അതൊന്നും ആചരിക്കാൻ പാടില്ലെന്ന് പറയുന്നത് എന്ത് ബുദ്ധിയാടേ ഇത്? ഏ തലച്ചോറിന് പകരം പൊതിച്ചോറ് എടുത്ത് വെച്ചേക്കുന്ന ഇപ്പോഴും ശിലായുഗത്തിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലാത്ത കുറെ ടീംസാണ്. എന്തിനാടേ വെറുതെ എന്തിനാടാ ഉവ്വേ വെറുതെ ഈമാൻ കളയുന്നത്? ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് നീ ചെയ്തത് ഷർക്കാണ്, ഷർക്കല്ല ശർക്കരയാ. മറ്റുള്ള മതസ്ഥരുടെ ആരാധന നിർവഹിച്ചല്ല മതസൗഹാർദ്ദം നടത്തൽ. അടിപ്പാവട ഉടുത്ത് നിന്റെ മതത്തിലുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെ കാണിക്കും. അതായത് ഇവിടെ നിമ്മി എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ ലേഡി ഉണ്ട്, പുള്ളിക്കാരി ആണെങ്കിൽ ഒരു പാവാട കെട്ടി നിൽക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. എടേ, ഈ പറയുന്ന പോലെ എത്ര എത്ര രാജ്യങ്ങൾ പോയി കണ്ടിട്ടുള്ളേക്കുന്ന ഒരാളാണ് മാഹി മച്ച. അതുപോലെ എത്ര ആൾക്കാർ ബിക്കിനി ഇട്ടുള്ള ഷൂട്ട് കാര്യങ്ങളൊക്കെ തന്റെ ബ്ലോഗിനകത്തൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ഈ പറയുന്ന കാര്യങ്ങൾ ചോദിച്ചോണ്ട് പോകും. ഇവിടെ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കൾക്കല്ല പ്രശ്നം, ഇസ്ലാമിലുള്ള ആളുകൾ തന്നെയാണ് വന്ന് പറയുന്നത് നീ ഞ- ഈ മതത്തിൽ നിന്നുകൊണ്ട് മറ്റു മതത്തെ നീ ആചരിക്കാൻ പാടില്ല, അതൊരു തെറ്റാണ്. എന്നിട്ട് നേരെ കുറെ ആൾക്കാർ ഹിന്ദുക്കൾ ഓക്കെ ഹിന്ദുക്കളുടെ ആചാരം നമ്മളത് റെസ്പെക്ട് ചെയ്യണം, അതൊരു തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഹിന്ദുക്കൾ വന്ന് പറഞ്ഞ മാഹിൻ അവിടെ കയറിയത് പ്രശ്നമാണെന്നുള്ളത് പറഞ്ഞു. അപ്പം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതം തലയ്ക്ക് പിടിച്ചിട്ട് ഭ്രാന്തായിട്ട് വിഷം തുപ്പി നടക്കുന്ന കുറെ മണ്ടന്മാരായിട്ടുള്ള പൊട്ടന്മാരായിട്ടുള്ള, അങ്ങനെ വിളിക്കാൻ പാടില്ല, കാര്യം മണ്ടന്മാർക്കും പൊട്ടന്മാർക്കും കൂടി നാണക്കേടാണ്. അതുപോലെ നിലവാരമില്ലാത്ത തായോമം തിന്ന് വളർന്നവർക്ക് മാത്രമേ ഈ രീതിയിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. കാര്യം ഇവർക്ക് ഇത്ര ടോക്സിക് രീതിയിൽ പറയാമെങ്കിൽ അതിനപ്പുറത്തെ ടോക്സിക് രീതിയിൽ വേണം നമ്മൾ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മുടെ കേരള സംസ്കാരം കണ്ടിട്ട് അല്ലെങ്കിൽ മലയാളികളൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ട് ആ നിമ്മി എന്ന് പറയുന്ന ഇതേ പാവാട ഉടുപ്പിച്ച് നിർത്തി എന്ന് പറഞ്ഞല്ലോ, ആ ഒരു ലേഡി പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേൾക്കേ.
Uh, just like uh, Okay, I was scared. I was really scared to come to India. I had so many decisions like, should I go, should I not go, should I tell Mani I want to go, should I not tell him? And I didn't know what to expect because I was being like told so many bad things. I was like, oh, don't travel, like you get, maybe you may get raped, maybe you may get like this. But Kerala, Kerala is like, it's like it's giving me like, I'm even like feeling so emotional because it's giving me a very like, you know, so much love that I can't, I, I know I cannot like give it back, you know, but I feel so much love that I cannot explain. Like, I feel like I'm home, like, I don't know, like I even don't want to go back.
Nimmi is emotional.
I'm feeling so sad.
<laughs> Nimmi കരയുന്നതാണ്.
Yeah.
<laughs> Hey, don't cry. <laughs>
നമ്മുടെ കേരളത്തെ സംസ്കാരത്തൊക്കെ വിട്ടു പോകുന്നതിൻ്റെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞത്. I love Kerala എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും പറയുന്നതാണല്ലേ. അപ്പം ഇങ്ങനെ ഒരാൾ ഒരു വിദേശി വന്നിട്ട് നമ്മുടെ നാടും അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു രീതിയിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അപ്പോഴും ഇവിടെ കുറേ മതം തലയ്ക്ക് പിടിച്ച മണ്ടന്മാരായിട്ട് എടാ ഈ പഞ്ചായത്ത് കണ്ടി കിടക്കുന്ന തവളയില്ലേ അതുപോലത്തെ കുറേ ആൾക്കാരാണ്. കാര്യം അവരാ ചുറ്റും കാണുന്ന ആ ഒരു കിണർ മാത്രമാണ് ലോകം എന്ന് വിചാരിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. എന്ത് മണ്ടന്മാരാണ്.
നിമ്മിയുടെ വിസ ആക്ച്വലി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തീരും കേട്ടോ. അപ്പൊ നിമ്മി ആക്ച്വലി കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര ഇമോഷണൽ ആയി. അതായത് നമ്മളിപ്പോ അവരുടെ രാജ്യത്തെ ഒരാളെ welcome ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ welcome ചെയ്യുന്നതും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. നിമ്മി ഏഹ്, എൻ്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോഴും ഞാൻ കുറേ മലയാളികളുടെ വീട്ടിലൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി അവര് നിമ്മിയൊക്കെ നല്ലപോലെ ട്രീറ്റ് ചെയ്തു കേട്ടോ.
You are, you guys are giving me too much love that I don't deserve it, you know?
അപ്പം തന്നെ ഞാൻ നിമ്മിയെ പറയും, ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ നല്ല ആളുകളാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിമ്മിക്ക് ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പറയുന്ന കേരളത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്, വരാൻ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നിമ്മി വന്നത് കേട്ടോ. പക്ഷെ നിമ്മി വന്നപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം
ഇനി ആ കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞേക്കുന്ന കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന നിമ്മി ഇല്ലേ, കേരള is beautiful, Kerala പൊളിയാണ്, എല്ലാവരെയൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ഇതേ നിമ്മി നാളെ മാറ്റി പറയും, ഇത്രയും മണ്ടന്മാരായിട്ടുള്ള കൊലം കുത്തിയായിട്ട് കുറത്ര വിഷങ്ങളുള്ള നാടാണോ ഇത് എന്ന് നിമ്മി മാറ്റി പറയൂലേ? എന്തെന്ന് എനിക്കുണ്ടല്ലോ ഈ ഈ മതം റിലേറ്റഡ് ഈ സാധനങ്ങളൊക്കെ പറയുന്ന ആൾക്കാരെ കേൾക്കുമ്പോൾ എനിക്ക് വായിൽ പച്ച തെറി മാത്രമേ വരുള്ളൂ വായിൽ. സീരിയസ്ലി ഈ മതവും വിശ്വാസങ്ങളൊക്കെ എന്തിനാണ്? മനുഷ്യൻ നല്ല രീതിയിൽ ജീവിക്കാനും അല്ലെങ്കിൽ കുറച്ച് ആത്മീയതയുടെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ശാന്തി സമാധാനമൊക്കെ കിട്ടും, അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ? അതിൽ നിന്നൊക്കെ ഡൈവേർട്ടായിട്ട് മാറിയിട്ടാണെങ്കിൽ മറ്റൊരുത്തൻ്റെ മുന്നിൽ അവൻ ചെയ്യുന്ന കാര്യം മതത്തിനെതിരെയാണ്, അവൻ മതത്തെ വ്രണപ്പെടുത്തി. എടേ അതിനും മാത്രം എന്തെങ്കിലും തെറ്റവിടെ ചെയ്തിട്ടുണ്ടോ? ഈ മതം ഭ്രാന്തായിട്ട് നടക്കുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ എടാ നിങ്ങളൊക്കെ ഭൂമിക്ക് ഭാരമാണ്. നിങ്ങൾ ഏതെങ്കിലും ട്രെയിന് പോയി തല വെച്ച് ചാവ്, നിങ്ങളെയൊന്നും ഭൂമിക്ക് വേണ്ട. സീരിയസ്ലി കമന്റ് ബോളികളായിട്ട് നിങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എടാ നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരുടെ കാര്യവസ്ഥയൊക്കെ ഞാൻ ആലോചിക്കുന്നത്. കാര്യം എത്രത്തോളം ടോക്സിക് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ കൂട്ടിനിട്ട കിളിയെ പോലെയല്ലേ നിങ്ങൾ അവരെയൊക്കെ വീട്ടിലുള്ളവരെ ആൾക്കാരെ നോക്കുന്നത്. ഏഹ് നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ സമൂഹത്തിൽ നിങ്ങളൊക്കെ സത്യത്തിൽ തീവ്രവാദികളാണ്.
ഞാനിവിടെ മുസ്ലിങ്ങളുടെയോ അങ്ങനെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ അങ്ങനെ പർട്ടിക്കുലറായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയുന്നില്ല. മതത്തിൻ്റെ പേരിൽ ഇത്തരം വിഷം തുപ്പുന്ന ഏതൊരാളാണെങ്കിലും, അത് മുസ്ലിം നാമധാരിയാവാം, ഹിന്ദു നാമധാരിയാവാം, ക്രിസ്ത്യൻ നാമധാരിയാവാം, അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ആളും ആയിക്കോട്ടെ, മതത്തിൻ്റെ പേരിൽ വിഷം തുപ്പുന്ന ഓരോ ആൾക്കാരും തീവ്രവാദികളാണ്. നമ്മുടെ രാജ്യം കടത്തപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂമിയുടെ ഏതെങ്കിലും ഒഴിഞ്ഞ കോണിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇവരെല്ലാവരും കൂടെ തമ്മിത്തല്ലി ചാവേണ്ടുന്ന കുറച്ച് ടീംസാണ്. നമുക്ക് വേണ്ട ഇവരെ. ഇങ്ങനെയുള്ള നശിച്ച കുറേ ജന്തുക്കളെ നമുക്ക് വേണ്ട, അത്രേ പറയണം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.